സംസ്ഥാനത്ത് ചൂട് കൂടിയതോടെ വൈദ്യുതിയുടെ ഉപയോഗം വർദ്ധിച്ചത് കെ എസ് ഇ ബിയെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നു. കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി കിട്ടിയിരുന്ന ദീർഘകാല കരാർ റദ്ദാക്കിയത് പുനഃസ്ഥാപിച്ചെങ്കിലും കമ്പനികൾ സഹകരിക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രശ്നം. വലിയ തുക കൊടുത്ത് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയുള്ള പ്രശ്നപരിഹാരം സർചാർജ് കൂട്ടലിലേക്കും നീങ്ങും. വേനൽ കടുത്തതോടെ ഓരോ ദിവസവും പീക്ക് ടൈമിൽ അയ്യായിരത്തിലധികം മെഗാവാട്ട് വൈദ്യുതിയാണ് കേരളത്തിൽ ആവശ്യമുള്ളത്. കഴിഞ്ഞ ദിവസം അയ്യായിരത്തി മുപ്പത്തിയൊന്ന് മെഗാവാട്ട് എന്ന സർവകാല റെക്കോർഡിലുമെത്തി. ആയിരത്തി അറുന്നൂറ് മെഗാവാട്ടാണ് കേരളത്തിനുള്ള കേന്ദ്രവിഹിതം. വൈദ്യുത കരാറുകളിലൂടെ ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ജലവൈദ്യുത പദ്ധതികളിലെ ഉൽപാദനം ആയിരത്തി അറുന്നൂറ് മെഗാവാട്ട്, അങ്ങനെ ആകെ മൊത്തം നാലായിരത്തി നാനൂറ് മെഗാവാട്ട്. ഇത് കഴിഞ്ഞുപയോഗിക്കുന്ന വൈദ്യുതി വലിയ തുകയ്ക്കാണ് ബോർഡ് വാങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് സർക്കാർ Jindal power limited, Jindal thermal power limited, Jhabua power limited എന്നീ കമ്പനികളുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ കരാറിൽ ഏർപ്പെട്ടിരുന്നു. യൂണിറ്റിന് നാല് ദശാംശം രണ്ട് ഒൻപത് പൈസയ്ക്ക് വൈദ്യുതി ലഭ്യമാക്കുന്ന കരാർ റദ്ദാക്കിയത് തെറ്റായെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ അടുത്തിടെ സർക്കാർ അത് പുനഃസ്ഥാപിച്ചു. നിലവിൽ കേന്ദ്ര പവർ എക്സ്ചേഞ്ചിൽ നിന്നാണ് കെ എസ് ഇ ബി വൈദ്യുതി വാങ്ങുന്നത്. എട്ട് മുതൽ പന്ത്രണ്ട് രൂപ വരെയാണ് ഒരു യൂണിറ്റ് വൈദ്യുതി വാങ്ങാനുള്ള ചെലവ്. വരും ദിവസങ്ങളിലും വൈദ്യുതിയുടെ ഉപയോഗം കൂടുമെന്നാണ് കെ എസ് ഇ ബിയുടെ കണക്കുകൂട്ടൽ. അങ്ങനെയെങ്കിൽ ഭാരിച്ച ബാധ്യതയാകും ബോർഡിനുണ്ടാവുക. പ്രതിസന്ധി മറികടക്കാൻ വീണ്ടും ജനങ്ങളുടെ തലയിലേക്ക് സർചാർജ് വരുമോ എന്നാണ് ആശങ്ക. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.